അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം നാലാം തിരുവചനം. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അസാധ്യമാണെന്ന് കരുതുന്ന ഏത് നിയോഗവും സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മൂന്ന് തവണ നിങ്ങളുടെ നിയോഗം നിങ്ങൾക്ക് ഈശോ സാധിച്ചു തന്നു എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ വേണ്ടി. ഇന്നേ ദിവസം നമ്മൾ മൂന്ന് തവണ ഈ വചനം എഴുതുക. മൂന്ന് തവണ എഴുതിയതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. മൂന്ന് തവണ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവത്തിനോട് നന്ദി പറയുക. അവിടുന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു എന്ന് തന്നെ വിചാരിച്ച് മുമ്പോട്ട് പോവുക. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് നിയോഗവും അതിവേഗം അവിടുന്ന് സാധ്യമാക്കി തരും. നമ്മുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന സാമ്പത്തിക തടസ്സം, കടബാധ്യത, ജോലി തടസ്സം, വിവാഹ തടസ്സം, നമുക്ക് പഠിക്കാൻ പറ്റാത്ത നമ്മുടെ അവസ്ഥ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് എത്ര വലിയ വേദനയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ വചനം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് ഉറച്ച വിശ്വാസത്താൽ മൂന്ന് തവണ ഇന്നെഴുതി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും ഈശോ വലിയൊരു അത്ഭുതം ചെയ്യും. മറ്റുള്ളവർക്കും ഈ വചനം ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.